കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു നടൻ കുട്ടിക്കൽ ജയചന്ദ്രനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തത്. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന് ആരോപിച്ച് കുട്ടിയുടെ അമ്മ തന്നെയായിരുന്നു ഈ പരാതി നൽകിയത്. കുട്ടിക്കൽ ജയചന്ദ്രനെതിരെ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ വലിയ രൂക്ഷ വിമർശനങ്ങൾ തന്നെയായിരുന്നു ഉയർന്നു വന്നതും. കുറെ മാസങ്ങൾക്ക് ശേഷമാണ് താരം കോടതിയിൽ നേരിട്ടെത്തിയത്. പോക്സോ കേസിൽ ഇപ്പോൾ ഇതാ നടൻ കുട്ടിക്കൽ ജയചന്ദ്രന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിലാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അറസ്റ്റ് ചെയ്താൽ ഇനി 25,000 രൂപയുടെ ആൾ ജാമ്യത്തിൽ മാത്രമേ വിട്ടയക്കാവൂ എന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കണമെന്നും ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ ഹാജരാകണമെന്നും ജയചന്ദ്രന് കോടതി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കോടതിയിൽ നിന്നും നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളും ഉപാധികളും തെറ്റിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യം റദ്ദാക്കുമെന്നും ജസ്റ്റിസ് അറിയിച്ചിരിക്കുകയാണ്. പീഡന പരാതിക്ക് പിന്നിൽ കുടുംബം തകർക്കണമെന്നാണ് ജയചന്ദ്രന്റെ അഭിഭാഷകൻ വാദിച്ചു. അതായത് ഈ പീഡന പരാതി തികച്ചും കള്ളമാണ് എന്നാണ് പറയുന്നത്. ഒരു മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദത്തിന് ഒടുവിലാണ് പെൺകുട്ടിയുടെ അമ്മയുടെയും സർക്കാരിന്റെയും അഭിഭാഷകർ ജാമ്യത്തെ എതിർത്തെങ്കിലും കോടതി വാദങ്ങൾ അംഗീകരിച്ചിരുന്നില്ല. ഒടുവിലാണ് കുട്ടിക്കൽ ജയചന്ദ്രനെ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, കേസ് കൂടുതൽ ഊർജിതമായി അന്വേഷിക്കണമെന്നും തെളിവുകൾ ശേഖരിക്കണമെന്നും കോടതി ഇപ്പോൾ അന്വേഷണ സംഘത്തോട് അറിയിച്ചിട്ടുമുണ്ട്.